വനിതാ ഹോസ്റ്റൽ കെട്ടിടത്തിലെ പ്ലംബിംഗ് ജോലികൾക്കായി സ്ഥാപിച്ച ആൾത്തുളയുടെ മൂടി തകർന്ന് നാലാം നിലയിൽ നിന്ന് വീണ് പരിക്കേറ്റ യുവതി മരണമടഞ്ഞു.
എങ്ങും പിടിക്കാനുള്ള ഒരു ഇതും വരത്തില്ല.
ലേഡീസ് ഹോസ്റ്റലിന്റെ ടെറസിന്റെ മുകളിൽ മാൻഹോളിൽ വീണ് യുവതികൾക്ക് പരിക്ക് പറ്റിയ സംഭവത്തിൽ തൃശൂർ സ്വദേശിനിക്ക് ദാരുണാന്ത്യം. ചാത്തന്നൂർ തിരുമുക്ക് MES engineering ladies ഹോസ്റ്റലിലായിരുന്നു അപകടം. കൊല്ലം മെഡിസിറ്റി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ HR ജീവനക്കാരിയായ തൃശൂർ തോളൂർ പിള്ളത്തിൽ ഹൌസിൽ മനീഷ 25 മരണപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് 11 മണിയോടുകൂടിയാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 7:30 മണിയോടുകൂടിയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
നാല് നിലയിൽ നിന്ന് ചാടിയപ്പോൾ നമുക്ക് നാല് സ്റ്റെപ്പിൽ നിന്ന് താഴെ വീണാലും
ട്രാവൻകൂർ മെഡിസിറ്റി ആശുപത്രിയിൽ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം സ്വവസതിയിലേക്ക് കൊണ്ടുപോകും. മനീഷയോടൊപ്പം താഴേക്ക് വീണ കണ്ണൂർ സ്വദേശിനി സ്വാതി ഇപ്പോഴും ചികിത്സയിലാണ്. ചാത്തന്നൂർ MES college ഹോസ്റ്റലിന്റെ ഒന്നും രണ്ടും നിലകൾക്ക് പുറത്തുനിന്നുമുള്ളവർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ താമസക്കാരായ മെഡിസിറ്റി ഹോസ്പിറ്റൽ പാരാമെഡിക്കൽ ജീവനക്കാരായ മനീഷ, സ്വാതി എന്നിവർക്കാണ് വീഴ്ചയിൽ ഗുരുതരമായ പരിക്കേറ്റത്. ഇവർ കെട്ടിടത്തിന്റെ നാലാം നിലയിലെ മാൻഹോളിനു മുകളിലെ സ്ലാബിനു മുകളിൽ നിന്നും ഫോണിൽ സംസാരിച്ചു നിൽക്കവേ സ്ലാബ് തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് നിഗമനം. സ്വാതി പരിക്കുകളോടെ നിരങ്ങി ഹോസ്റ്റലിന്റെ മുന്നിലെത്തി വിവരം പറഞ്ഞപ്പോഴാണ് ഹോസ്റ്റൽ ജീവനക്കാർ അറിയുന്നത്. തുടർന്ന് ചാത്തന്നൂർ പോലീസിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ ചാത്തന്നൂർ പോലീസും പരവൂർ അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി പരിക്കേറ്റവരെ ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. NewsKeralam 24-ന് വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.